അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ നാച്ചുറൽസ് മെൻസ് ആൻഡ് കിഡ്സ് ബ്യൂട്ടി പാർലർ ഡോക്ടർ ടവർ നിയർ ബസ് സ്റ്റാൻഡ് ചേലക്കര കോൺഗ്രസ് ചേലക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ വിചാരണയും കുറ്റപത്ര സമർപ്പണവുമെന്ന മുദ്രാവാക്യവുമായി പദയാത്ര നവംബർ ഒന്ന് രണ്ട് തീയതികളിൽ നടക്കും പദ്ധതി പ്രവർത്തനങ്ങളിൽ ക്രമക്കേടുകളും അഴിമതിയും ലൈഫ് പദ്ധതിയുടെ പേരിൽ ജനങ്ങളെ വഞ്ചിച്ചു ചേലക്കരയെ ഇരുട്ടിലാക്കി കളിസ്ഥലമൊരുക്കാമെന്ന് വാഗ്ദാനം നൽകി യുവാക്കളെ വഞ്ചിച്ചു ഗ്രാമീണ റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കർഷകരെ വഞ്ചിച്ചു വന്യമൃഗങ്ങൾ ജീവനും സ്വത്തിനും ഭീഷണി തുടങ്ങിയ ഗുരുതര ആരോപണങ്ങൾ നിരത്തിയാണ് ചേലക്കര ഗ്രാമപഞ്ചായത്ത് പാഴായ പത്തുവർഷമെന്ന പേരിൽ കോൺഗ്രസ് പദയാത്ര നടത്തുന്നത് നവംബർ ഒന്ന് ശനിയാഴ്ച കാളിയ റോഡിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്ര ഡി ജനറൽ സെക്രട്ടറി ഇ വേണുഗോപാല മേനോൻ ഉദ്ഘാടനം ചെയ്യും നവംബർ രണ്ട് ഞായറാഴ്ച വൈകിട്ട് വെങ്ങാനല്ലൂർ സെന്ററിൽ പദയാത്ര സമാപിക്കുമെന്നും ചേലക്കര പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി എന്നിവർ അറിയിച്ചു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതുപോലെ തന്നെ പ്രതിപക്ഷ മെമ്പർമാരായിട്ടുള്ള ഞങ്ങൾ ഒൻപത് പേരും ഈ ഭരണസമിതിയുടെ നിറികേടുകൾക്കെതിരെ ഒരുപാട് സമരങ്ങൾ ചെയ്തത് എൻ്റെ മുന്നിലിരിക്കുന്ന പത്രക്കാർക്കും പത്രമാധ്യമ പ്രവർത്തകർക്കും അറിയാം ഒരുപാട് വിയോജനക്കും ഒരുപാട് ഏകദേശം അറുപത്തിയാറോളം സമരങ്ങൾ അതുപോലെ തന്നെയാണ് പോലീസിൻ്റെ പീഡനം പോലീസ് മെമ്പർമാർക്കെതിരെ മാത്രം ആറോളം കേസുകളുണ്ട് അത് ഈ നാട്ടിലെ ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ നീതിക്ക് വേണ്ടി അവകാശങ്ങൾക്കു വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കളും അതുപോലെ തന്നെയാണ് നമ്മുടെ മെമ്പർമാരും ഒറ്റക്കെട്ടായി ഒൻപത് മെമ്പർമാർ ഒറ്റക്കെട്ടായി അഞ്ച് വർഷക്കാലം ഒരുപാട് സമരങ്ങൾ ചെയ്തതിൻ്റെയും പ്രതിഷേധ നിയോജന കുറിപ്പുകൾ എഴുതിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്ന സെ ഞങ്ങൾ പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾ ഇതെല്ലാം ജനങ്ങളെ ഞങ്ങൾ നേരിട്ട് അറിയിച്ചു വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ കഴിഞ്ഞ ഇന്ന് വന്ന പാർട്ടി ഒക്കെ നേട്ടങ്ങളെക്കുറിച്ച് പറയാൻ ഈ ഭരണസമിതിക്ക് ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് നിങ്ങൾ തന്നെ ആലോചിച്ചു എടുത്തു കാണിക്കാമെന്ന് പത്ത് വർഷക്കാലമായി ഞങ്ങൾ ഇന്ന സം ഇന്നത് ചെയ്തു എന്ന് കാണിക്കാൻ എടുത്ത് കാണിക്കാൻ ഇവിടെ ഒരു ക്ലർക്കിൻ്റെ ജോലിയും അതുപോലെ തന്നെ ജന്മ സർട്ടിഫിക്കറ്റും മരണ സർട്ടിഫിക്കറ്റും അങ്ങനെ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുക എന്നുള്ളതൊക്കെ പ്രാഥമികമായ ഒരു ഒരു പഞ്ചായത്ത് ഭരണത്തിൽ ഇരിക്കുന്നത് കഴിവൻ മറിച്ച് ഒരു ഓഫീസ് പ്രവർത്തനം അവിടെ നടത്തും അതുപോലെ ശരിയായിട്ടുള്ള രീതിയിൽ നടത്താൻ കഴിഞ്ഞില്ല അവിടെ വരുന്ന ഉദ്യോഗസ്ഥർ കാരണം അത് പറയാൻ കാരണം പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് സംസ്ഥാനം ഇവിടെ എം എൽ എ എം പി എല്ലാവിധ ഉണ്ടായിട്ടും കൃത്യമായ ഉദ്യോഗസ്ഥരെ പോലും ഈ ഭരണസമിതിക്ക് ഇവിടെ കൃത്യമായി നടപ്പിലാക്കാൻ അവരെ ഒന്ന് അഞ്ച് വർഷക്കാലം വേണ്ട മൂന്ന് വർഷമെങ്കിലും അല്ലെങ്കിൽ ഒരു രണ്ട് വർഷമെങ്ങനെ ഇരുത്തി കൃത്യമായി ജോലി ചെയ്യിപ്പിക്കാൻ പോലും കഴിഞ്ഞു ഒരു ബിയൂണ്ണിനെ പോലും സ്ഥലം മാറ്റാനോ അല്ലെങ്കിൽ കൊണ്ടുവരാനോ കഴിയാത്ത ഒരു ഭരണസമിതി അതിനെക്കുറിച്ചൊക്കെ ഞാൻ വളരെ വിശദമായി ഈ ജാഥയിൽ ഉത്പാദിക്കുന്നു പദ്ധതി പൊറോട്ടങ്ങളിലെ ക്രമക്കേടുകൾ അതുപോലെ തന്നെ ലൈഫ് പത്ത് ഒരുപാട് ആളുകൾ ഞങ്ങൾ നിങ്ങളോ ഏറ്റവും പ്രാവശ്യം പറഞ്ഞതാണ് ആയിരത്തി ഇരുന്നൂറിൽ പരം ആളുകൾ ഈ ലൈഫ് ലിസ്റ്റിലുണ്ട് അത് പല രീതിയിലുള്ള ചർച്ചകളും നോക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുള്ള ലിസ്റ്റാണ് ആ ലിസ്റ്റിൽ ഇന്ന് എത്ര പേർക്ക് കൊടുത്തു എന്ന് പത്രമാധ്യമങ്ങൾ ആ ഭരണസമിതിയോട് ചോദിച്ചു അതുപോലെ തന്നെ ചേലക്കരയിലെ ഇന്ന് ചേലക്കര ടൗണിൽ ഇറങ്ങി ഏഴ് മണി കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങി നടക്കണം ചേലക്കര ടൗണിൽ പുതുപ്പാലം മുതൽ അതുപോലെ ഗവൺമെൻറ് വരെ ഇരുട്ടിലാണ് അതുപോലെ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട് ആ വന്യമൃഗങ്ങളുടെ ശല്യം അത് തടയിടാൻ അതിന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ഇവിടുത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ട് മൂന്ന് നാല് വർഷക്കാലമായി ആന ഇറങ്ങിയാൽ അവിടെ ചെന്ന് നോക്കി ആ പിണ്ടം കണ്ട് ആനയാണ് എന്ന് കൃത്യമായി വിലയിരുത്തി വേണ്ടത് ചെയ്യും എന്ന് പറഞ്ഞു പോകുന്ന ജനപ്രതിനിധികളാണ് മൂന്ന് നാല് വർഷക്കാലമായിട്ട് വന്യമൃഗങ്ങളുടെ ശല്യത്തിലാണ് ഇവിടുത്തെ ജനം അതുപോലെ തന്നെ നായകളുടെ ശല്യം ഞാൻ പറയാത്തന്നെ നിങ്ങളത്തൊക്കെ നിത്യേന നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളാണ് അതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ അതുപോലെ തന്നെ ഇവിടുത്തെ യുവജനങ്ങൾക്ക് വേണ്ടി എന്ത് ഈ ഗ്രാമപഞ്ചായത്ത് ചെയ്തു ഇടതുപക്ഷം ചെയ്തു എന്നാണ് എനിക്ക് ചോദിക്കാറുള്ളത് എം എൽ എ ഉണ്ട് എം പി ഉണ്ട് ഭരണമുണ്ട് ഞങ്ങൾ യു ഡി എഫിൻ്റെ കാലത്ത് അഞ്ച് വർഷം മുന്നേ മൂന്ന് മാസകാലം ഞങ്ങൾക്ക് ഭരണം കിട്ടിയപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന കളിസ്ഥലം ആ കളിസ്ഥലം എല്ലാ രേഖകളും തയ്യാറാക്കി അതിന് രജിസ്ട്രേഷൻ വരെ എത്തി നിൽക്കുന്ന സമയത്താണ് വീണ്ടും ഇടതുപക്ഷം അധികാരത്തിലുള്ളത് ആ കളിസ്ഥലം വെങ്ങാനായിട്ടുള്ള കളിസ്ഥലം അത് റദ്ദാക്കുകയാണ് അന്ന് പറഞ്ഞത് എല്ലാ വർഷവും ഓരോ ബോർഡുകളിലേക്കും കോടിക്കണക്കിന് രൂപയുടെ കണക്ക് വറിയും ഇന്ന് വരെ യുവാക്കളെ വഞ്ചിച്ചു ഒരു കളിസ്ഥലം പോലും ഇവിടെ നിർമ്മിക്കാൻ അല്ലെങ്കിൽ ഒരു കളിസ്ഥലം വാങ്ങാൻ ഈ ഗവൺമെന്റ് ഈ പഞ്ചായത്ത് ഭരണ കഴിഞ്ഞിട്ടില്ല അതുപോലെ തന്നെ കുളങ്ങളുടെ നവീകരണം നിങ്ങളൊന്ന് നോക്കണം ഇത്രയധികം ജനങ്ങളെ വിട്ടുകളാക്കുന്ന പരിപാടികളാണ് ഇവിടെ ഈ ഇടതുപക്ഷവും എം എൽ എയും എംപിയും ചെയ്യുന്നത് രണ്ടേ മുക്കാൽ കോടി മൂന്ന് കോടി ആറ് കോടി അഞ്ച് കോടി എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ബോർഡുകൾ വെക്കും കഴിഞ്ഞ നിങ്ങൾ പങ്ങാരപ്പള്ളിയിലെ അവിടെ വലിയൊരു കുളമുണ്ട് രണ്ട് ഏക്കറോളം വരുന്ന വലിയ കുളം അവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു നവീകരണ പ്രവർത്തനങ്ങൾക്ക് രണ്ടേ മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ എന്തോ മിസ്സിങ് എത്ര കോടി ഒരു ബോർഡ് വെച്ചു രാത്രിയിൽ കൊണ്ടുവന്ന് വെച്ചു ഒന്നൊന്നര വർഷക്കാലം ആ ബോർഡ് അവിടെ ഇരുന്നു ഇപ്പം ആ ബോർഡ് രാത്രിയുടെ മറവിൽ ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരനും എസ് എഫ് ഐക്കാരനും കൂടി എടുത്തു മാറ്റേണ്ട ഗതി ഇടുവാ അങ്ങനെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന രീതിയിലുള്ള ബോർഡ് വെപ്പും വാഗ്ദാനങ്ങളും അല്ലാതെ ഒന്നു തന്നെ ഇവിടെ നടന്നിട്ടില്ല അതുപോലെ തന്നെ കർഷകരെ വഞ്ചിച്ച കർഷകർക്ക് ഇവിടെ ഗ്രാമപ്രദേശമാണ് ഇവിടെ കൃഷി ചെയ്ത് പച്ചക്കറി കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് വാഴക്ക് കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് അവർക്കൊന്നും തന്നെ കൃത്യമായ അവരെയൊക്കെയൊക്കെ നിങ്ങൾ ചോദിച്ചാൽ അവരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിങ്ങൾക്ക് മനസ്സിലാക്കണം അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജനങ്ങളുടെ മുന്നിൽ നിരത്താനുണ്ട് പറയാനുണ്ട് തെറ്റുധാരണ തെറ്റ് ധരിച്ച് ഇനി ഇടതുപക്ഷം വന്നാൽ ചേലക്കരയെ പഴയ കാല പ്രഭാത ആ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാൻ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വന്ന സമയത്ത് മാത്രമാണ് ഇവിടെ ഇരുന്ന് നിങ്ങൾ നോക്കിയാൽ കാണുന്ന ഈ ഇരിക്കുന്ന സ്ഥലമായ മാർക്കറ്റ് പോലും അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡ് അങ്ങനെ നിരവധി ഗ്രാമീണ റോഡുകൾ പുതിയതായി കൊണ്ടുവന്ന ഗ്രാമീണ റോഡുകൾ ആ റോഡുകളെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരണത്തിൽ വന്ന കാലഘട്ടങ്ങളിൽ ഉണ്ടായതാണ് ഇവരുടെ കാലഘട്ടത്തിൽ എന്തുണ്ടായി എന്ന് നിങ്ങൾ ചോദിക്കണം മനസ്സിലാക്കണം എന്നാണ് എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രൗഡ് എനിക്ക് പറയാനുള്ളത് മറ്റ് ഈ കാര്യങ്ങളെ ജനങ്ങളെ ഞങ്ങൾ ധരിപ്പിക്കും അതിലൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വന്ന വിശദമായ ഒരു പ്രകടന പത്രിക അതിൻ്റെ തുടക്കം ഞങ്ങൾ കുറിച്ചു കഴിഞ്ഞു ഈ രാജ്യത്തെ ഈ പ്രദേശത്തെ ചേലക്കിരയിലെ കർഷകനെ കർഷക തൊഴിലാളിയെ അതുപോലെ തന്നെ ചെറുകിട വ്യാപാരികളെ അതുപോലെ തന്നെ വ്യാപാരി സുഹൃത്തുക്കളെ അതുപോലെ തന്നെ നമ്മൾ വിളിച്ചു കൊണ്ടുവന്നിട്ടുള്ള വിവിധ ചെറു ചെറുകിട വ്യവസായ സംരംഭകരെ അവരെ എല്ലാം വിളിച്ച് ഇരുപത്തഞ്ചോളം ആളുകളെ വിളിച്ച് ഞങ്ങൾ അവരുടെ അവരുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട് അത് ഞങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഞങ്ങൾ കൃത്യമായ ചേലക്കരക്കാർക്ക് വികസനത്തിനും ക്ഷേമത്തിനും ഒതുങ്ങുന്ന ഒരു പ്രകടന പത്രിക ഞങ്ങൾ തയ്യാറാക്കുന്നു ആ പ്രകടന പത്രിക കൃത്യമായി പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഭരണസമിതിയുടെയും മേശപ്പുറത്ത് ആ പ്രകടന പത്രിക വെച്ച് അതിലെ ഓരോ കാര്യങ്ങളും എന്ന് ചേലക്കരെ ജനങ്ങളോട് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ് ഓരോ പ്രകടന പത്രികയിലെ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി ഞങ്ങൾ ടിക്കറ്റ് പോയി ഈ ചേലക്കരയെ പുതിയ ഒരു ചേലുള്ള ചേലക്കരയായി തീർക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി അധികാരത്തിൽ വരുന്നതിനു വേണ്ടി മാധ്യമ പ്രവർത്തകരുടെ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണം എന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാൻ ജാഥ ക്യാപ്റ്റൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനും വൈസ് ക്യാപ്റ്റനായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മിസ്റ്റർ വിനോദ് പന്ത്രാടിയുമാണ് കാളിയാറോട്ടുനിന്ന് ഈ മേനോനാണ് ഈ ഉദ്ഘാടനം ബഹുമാനായ ആരാധനായ തല നേതാവ് ഈ മേനോനാണ് ഈ ചാതയ്ക്ക് തുടക്കം കാളിയാറ പുണ്യമായ ഭൂമിയിൽ നിന്നും ആരംഭിക്കും സമാപനം ബെങ്ങാനൂല അത് ആദ്യത്തെ ദിവസത്തെ ഒന്നാം തീയതിയിലെ അവസാന നാട്യഞ്ചറയും ബഹുമാനായ ചേലക്കര ഞങ്ങളെ പാർട്ടിയുടെ പഞ്ചായത്തിൻ്റെ ചാർജ് വഹിക്കുന്നു മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ടുള്ള പി എം മനീഷ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും രണ്ടാം ദിവസം ബഹുമാനായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയുമായ ശ്രീ ടി എം കൃഷ്ണൻ ചേലക്കര ടൗണിൽ നിന്നും ഉദ്ഘാടനം ചെയ്യും അതിനുശേഷം സമാപനം ബഹുമാനായ മുൻ നിയമസഭാ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിച്ചിരുന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ടി എ രാധാകൃഷ്ണൻ സമാപനം ഉദ്ഘാടനം ചെയ്തു ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യൂ അവസാനിക്കത്തില്ല ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീടിൽ സൂപ്പർ വാല്യൂ ആൻഡ് വേൾഡ് ചേലക്കര മുള്ളൂർക്കര വാഴക്കോട്